ജനപ്രിയ നടീനടന്മാരായ ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും വിവാഹിതരാകുന്നത് ഈ അടുത്തായിരുന്നു. ഇരുവരും വിവാഹിതരാകുവാൻ പോകുന്ന കാര്യം വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ആരാധകർ പോലും അറിയുന്നത്. അതുവരെ തങ്ങളുടെ ഈ ഒരു അടുപ്പം ഇരുവരും സോഷ്യൽ മീഡിയയിൽ നിന്നും ആരാധകരിൽ നിന്നുമെല്ലാം തന്നെ മറച്ചു വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരുടെ വിവാഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. വിവാഹത്തിന്റെ ഫോട്ടോകളും വീഡിയോയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തങ്ങളുടെ വിവാഹത്തിന്റെ കഥ ജി പിയും ഗോപികയും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. ജി പിയുടെ മേമയും ഗോപികയുടെ വലിയമ്മയും തമ്മിലുള്ള സൗഹൃദമാണ് ഇരുവരുടെയും വിവാഹത്തിലേക്ക് എത്തുന്നത്. തങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും പരിചയപ്പെട്ടിരുന്നില്ല എന്നാണ് ജി പിയും ഗോപികയും മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. നടനും അവതാരകനുമായ ജി പി മലയാളത്തിൽ മാത്രമല്ല തെലുങ്ക് സിനിമകളിലും താരമാണ്. ഗോപികയാകട്ടെ ബാലതാരമായി അഭിനയം ആരംഭിച്ച് സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ അഞ്ജലിയായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരവുമാണ്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിത വിശേഷങ്ങളൊക്കെ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഗോപികയും ഗോവിന്ദും. മലയാളത്തിലെ ഒരു മാസികയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ ഇരുവരുടെയും ജീവിതത്തിൽ നടന്നിട്ടുള്ള രസകരമായ പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. തിരിച്ചറിഞ്ഞ പോസിറ്റീവ് വൈബ്സ് എന്തൊക്കെയാണെന്ന ചോദ്യത്തിന് ഗോപികയും ജി പിയും മറുപടി നൽകുകയാണ്. രണ്ടുപേരും എക്സ്ട്രീം ഓപ്പോസിറ്റ് ആണെന്നാണ് താരങ്ങളുടെ മറുപടി. പക്ഷേ എന്നെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ജീവിതത്തിൽ സന്തോഷവും കരിയറിൽ സങ്കടവുമായിരുന്നു. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് വിവാഹത്തിലേക്ക് താൻ എത്തിയതെന്ന് പറയുകയാണ് ഗോപിക. മൂന്നര വർഷം അഞ്ജലിയായാണ് ജീവിച്ചു പോകുന്നത്. ഷൂട്ടിംഗ് തീർന്നതോടെ ഭയങ്കര വിഷമമായിരുന്നു. ജീവിതത്തിലും ആ ഒരു കഥാപാത്രമായി ഞാൻ മാറുകയായിരുന്നു. പെട്ടെന്ന് അതില്ലാതാകുന്നു എന്നോർത്തപ്പോൾ തകർന്നുപോയി. അതിനിടയിൽ സാന്ത്വനം സീരിയലിന്റെ സംവിധായകൻ ആദിത്യൻ സാറിന്റെ മരണമുണ്ടായി എന്നും ഗോപിക പറയുകയാണ്. കല്യാണം മാറ്റിവെക്കണോ, താൻ ഓക്കെയായിട്ട് മതിയോ എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഒപ്പം നിന്നിരുന്നു. പിന്നെ ഞാൻ ഇൻട്രോവേർട്ടിന്റെ അങ്ങേയറ്റമാണെന്നും ഗോപിക പറയുകയാണ്. അതുണ്ടാക്കുന്നൊരു സമ്മർദ്ദവും കൃത്യമായി മനസ്സിലാക്കി ഇപ്പോൾ ഇത്രയേ പറയുവാനുള്ളൂ എന്നും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്നുമൊക്കെ ഗോപിക പറയുന്നുണ്ട്. പിന്നാലെ തന്നെ ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുകയാണ്. മനസ്സിലുള്ളത് അതുപോലെ തന്നെ ഗോപികയുടെ മുഖത്ത് കാണുമെന്നും കൃത്യമായി അതൊക്കെ തുറന്നു പറയാറുണ്ടെന്നും ഗോവിന്ദ് പത്മസൂര്യ പറയുകയാണ്. ഇത്രയും ടെൻഷനിലൂടെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴും ഏതോ ഒരു സോഷ്യൽ മീഡിയ റിപ്പോർട്ടറുടെ ഒരു ചോദ്യം ഗോപികയ്ക്ക് നേരെ വന്നു. എന്താണ് കല്യാണ വിശേഷങ്ങൾ, കട്ടപ്പുകയാണെന്ന് എനിക്ക് മനസ്സിലായെന്ന്. ഗോപിക തിരിഞ്ഞു നിന്ന് അതിനൊരു ഡയലോഗ് മറുപടി കൊടുത്തു. ഞങ്ങളുടെ കല്യാണക്കാര്യം ഞങ്ങളുടെ ചാനലിൽ പറഞ്ഞോളാം, ഭാഗ്യം അതിൽ നിർത്തിയല്ലോ എന്ന് കരുതിയപ്പോൾ അടുത്ത ഡയലോഗ് വന്നു, കുറച്ച് സമാധാനം തരുമോ എന്ന്. അവർ അതുപോലെ തന്നെ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്നാണ് ജി പി പറയുന്നത്. താഴെ കമന്റിന്റെ പൂരമായിരുന്നു ആ വീഡിയോയ്ക്ക്. ഗോപിക അത് സത്യസന്ധമായി പറഞ്ഞതാണ്, കേൾക്കുന്നവർക്ക് ജാടയെന്ന് തോന്നുമെന്നും ജി പി പറയുകയാണ്. അതേസമയം തന്നെ ഞങ്ങളുടെ അഞ്ജലിനെ അഭിനയിപ്പിക്കില്ലേ എന്ന് ചോദിക്കുന്ന വീട്ടമ്മമാർക്കും ഗോവിന്ദ് പത്മസൂര്യ മറുപടി നൽകുന്നുണ്ട്.
കല്യാണം കഴിക്കുന്നത് കൊണ്ട് ജോലി ചെയ്യുവാൻ സമ്മതിക്കാതെ ഇരിക്കുന്നത് എന്തിനാണെന്നാണ് Govind Padmasoorya ചോദിക്കുന്നത്. ഞാൻ ജോലി നിർത്തുന്നില്ലല്ലോ, അതുപോലെ തന്നെയല്ലേ ഗോപികയുമെന്നായിരുന്നു ജി പിയുടെ മറുപടി. ജി പി നായകനാകുന്ന അടുത്ത മലയാള സിനിമ മനോരാജ്യമാണ്. അതേസമയം തന്നെ ഗോപികയെ തേടി സിനിമയിൽ നിന്നും തമിഴ് സീരിയലുകളിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നുമൊക്കെ ക്ഷണമെത്തുന്നുണ്ട്. തങ്ങൾ പഴയതുപോലെ തന്നെ മലയാളികളുടെ മുന്നിൽ ഉണ്ടാകുമെന്നും താരങ്ങൾ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.